Welcome to comment. ഞങ്ങള് കുറുക്കാണ് തിന്നുന്നത്.
ഈ കുറുക്ക് പറ.
ഈ കുറുക്ക്.
ഈ കുറുക്കാണ് ഞങ്ങൾ കഴിക്കുന്നത്.
ഈ കുറുക്കാണ് ഞങ്ങൾ കഴിക്കുന്നത്.
ആ.
2, 3, കേട്ടാലേ.
കുഞ്ഞിന്റെ ഇന്ന് ഞാനിന്നൊരു കുറുക്കാണ് കഴിക്കുന്നത്. എല്ലാവരും എല്ലാം തിന്ന് തീർത്ത് ഞാൻ പറയുന്നതേ ഉള്ളൂ.
എന്നാ പറ.
ഇതാണ് നമ്മുടെ അംഗൻവാടി. ഇത് ഇയാളുടെ കയ്യിൽ നിന്ന് ഇയാൾക്ക് കിട്ടിയതാണ് വീട്ടിൽ നിന്നും. ഇത് ഈ രണ്ടുപേർക്കും സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്.
സ്കൂളിൽ നിന്നല്ല, അംഗൻവാടിയിൽ നിന്ന്.
അംഗൻവാടിയിൽ നിന്ന് കിട്ടിയതാണ്. ഞങ്ങളിതൊന്ന് നിങ്ങൾ കാണുവാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കെ. ഇത് നിങ്ങളും കഴിക്കണം. ഇത് നിങ്ങളും കഴിച്ചാലേ ഇതുപോലെ ടേസ്റ്റാണ്. ഇത് എല്ലാവരും തിന്നു തീർത്തോണ്ട് ഇപ്പൊ ഒന്നും പറയാൻ പറ്റാത്ത. രണ്ട് കുറുക്കെന്ന് പറഞ്ഞ സാധനം ഇഷ്ടമല്ല സാധനം. നമ്മൾ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കെ, ഷെയറും. Tata, bye bye. ഞങ്ങൾക്ക് കേക്ക്.
നീ പോവാണോ? ഡാ ഡാ, നീ സ്പൂണും കൊണ്ട് അവിടെ പോവാടാ? പോയി കഴുകു.